ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ഔഷധോദ്യാനത്തിന്റെ ഓങ്ങല്ലൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സ്സിൻ എംഎൽഎ നിർവഹിച്ചു. 10 വിദ്യാലയങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ജ്യോതിസ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 വിദ്യാലയങ്ങളിലായാണ് ഔഷധോദ്യാനം നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ 1.5 ലക്ഷം രൂപ ചെലവഴിച്ചാണിവ നിർമ്മിക്കുക. ഔഷധ സസ്യങ്ങളുടെ ഗുണങ്ങൾ കുട്ടികൾ മനസ്സിലാക്കുന്നതിനു വേണ്ടിയാണ് പ്രധാനമായും വിദ്യാലയങ്ങളിൽ ഔഷധോദ്യാനം നിർമ്മിക്കുന്നത്. ഓങ്ങല്ലൂരിലെ മൂലൂർക്കര എഎൽപി സ്കൂളിൽ നടന്ന പഞ്ചായത്ത് തല ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ്, ജലജ ശശികുമാർ, കെ പുഷ്പലത, ദിവ്യ, ഷിഹാബുദ്ദീൻ, മുജീബുദ്ദീൻ, നാരായണൻ മാസ്റ്റർ, പ്രധാന അധ്യാപിക ജ്യോതിലക്ഷ്മി എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ആയിട്ടുള്ള നിരവധി പരിപാടികൾ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം സ്കൂളുകളിൽ ഔഷധ ഉദ്യാനം എന്ന കൺസെപ്റ്റ്, അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഇപ്പോൾ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. വളരെ ശ്രദ്ധേയമാണ് എന്നത് മാത്രമല്ല, കുട്ടികൾക്കും ഏറെ പ്രയോജനം ചെയ്യുന്ന, അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ സാധ്യതയുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പരിസ്ഥിതി അവബോധമുണ്ടാക്കാനും ആയുർവേദ മരുന്നുകളെക്കുറിച്ച് ധാരണയുണ്ടാക്കാനും അതോടൊപ്പം തന്നെ ഈ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ കുട്ടികൾക്ക് ഇതിന്റെ ഭാഗമായി അറിവ് ലഭ്യമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഒരു കൃഷി ചെയ്യാനും അതുപോലെ പരിസ്ഥിതി സൗഹൃദമായി ഇരിക്കാനും ഒക്കെ കഴിയുന്ന തരത്തിലുള്ള അവബോധം സൃഷ്ടിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ചും അതിന്റെ പരിപാലനത്തെക്കുറിച്ചുമൊക്കെയുള്ള അറിവ് ലഭ്യമാക്കാനുമൊക്കെ ഇത് സഹായിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.